തിരുവനന്തപുരത്ത് മംഗലപുരം ടെക്നോസിറ്റിക്ക് സമീപം കണ്ട കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ചു. പീരപ്പൻകോട് വെച്ചാണ് മയക്കുവെടിവെച്ചത്.
ഇവിടെ ഇത്രയും ഹൈറ്റിലൊക്കെ ചാടും ഇത്.
വെടിയേറ്റ കാട്ടുപോത്ത് വിരണ്ടോടിയത് പരിഭ്രാന്തി പരത്തി. ഒടുവിൽ തെന്നൂർ ദേവീക്ഷേത്രത്തിന് സമീപം കാട്ടുപോത്ത് മയങ്ങി വീണു. ഇന്നലെ മംഗലപുരത്താണ് കാട്ടുപോത്തിനെ കണ്ടത്. തുടർന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പോത്തിനെ നിരീക്ഷിച്ച് വരികയായിരുന്നു. രാത്രി അവിടെ നിന്നും കടന്ന കാട്ടുപോത്തിനെ ഇന്ന് രാവിലെ 10 മണിയോടെ 10-14 കിലോമീറ്റർ മാറി പീരപ്പൻകോടാണ് കണ്ടെത്തിയത്.
ദോ വന്ന്, ദോ വന്ന്, ദോ വന്നായി. ഏ മാറായി. നോക്കി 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 നോക്കി. ഏതോ വണ്ടി ഇടിച്ച്.
പീരപ്പൻകോട് മണിക്കൽ എന്ന സ്ഥലത്തെ പൊന്തക്കാട്ടിൽ കാട്ടുപോത്ത് വിശ്രമിക്കുന്ന വേളയിലാണ് വെറ്റിനറി സംഘം എത്തി മയക്കുവെടിവെച്ചത്. വെടിയേറ്റ പോത്ത് മതിൽ പൊളിച്ച് ജനവാസ മേഖലയിലൂടെ ഓടിയിരുന്നു. ഒടുവിൽ തെന്നൂർ ദേവീക്ഷേത്രത്തിന് സമീപം കാട്ടുപോത്ത് മയങ്ങി വീണു. വിശദമായ പരിശോധനകൾക്ക് ശേഷം കാട്ടുപോത്തിനെ വനത്തിൽ തുറന്നുവിടും. News desk, Media Vision.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.